കണ്ണൂരിൽ ബസ് ജീവനക്കാരനും നാട്ടുകാരും നടുറോഡിൽ ഏറ്റുമുട്ടി. സ്വകാര്യ ബസും KSRTC ബസും തമ്മിൽ ഉരഞ്ഞതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ഏറ്റുമുട്ടലിലേക്ക് എത്തിയത്. വിവരങ്ങളുമായി അരുൺ പാറയ്ക്കൽ. അരുൺ, വിവരങ്ങൾ.
ഉന്മേഷ്, രാവിലെ 10 മണിയോടുകൂടിയാണ് ഈ സംഘർഷമുണ്ടായത്. സ്വകാര്യ ബസ് ജീവനക്കാരും നാട്ടുകാരും തമ്മിലാണ് ഈ ഏറ്റുമുട്ടൽ നടന്നത്. പോലീസ് എത്തിയാണ് ഇവരെ നാട്ടുകാരെ അനുനയിപ്പിച്ച് അവിടെ നിന്ന് മാറ്റി. പിന്നീട് സ്വകാര്യ ബസ് ആളുകളെ ഇറക്കിവിട്ട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഈ കാസർഗോഡ് നിന്ന് കണ്ണൂർ ജില്ലയിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസും KSRTC ബസും തമ്മിൽ ചെറുതായ രീതിയിൽ ഒരു അപകടത്തിൽപ്പെടുന്ന ഉരസുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതിനെ ചൊല്ലി KSRTCയും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിൽ തർക്കമുണ്ടായി. ആ തർക്കം പരിഹരിക്കാനെത്തിയ നാട്ടുകാരും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിലാണ് പിന്നീട് സംഘർഷമുണ്ടായത്. സ്വകാര്യ ബസിന്റെ അമിത വേഗതയാണ് ഈ ഒരു അപകടത്തിന് കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതിനെ സ്വകാര്യ ബസ് ജീവനക്കാർ ചോദ്യം ചെയ്തു. അത് പിന്നീട് കയ്യാങ്കളിയിലേക്ക് കടക്കുകയായിരുന്നു. പോലീസെത്തി സ്വകാര്യ ബസ് കസ്റ്റഡിയിലെടുത്തോടുകൂടിയാണ് നാട്ടുകാർ പിരിഞ്ഞു പോയത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു സംഘർഷം, വലിയ രീതിയിലൊരു തമ്മിലടി നാട്ടുകാരും സ്വകാര്യ ബസ് ജീവനക്കാരും തമ്മിൽ നടന്നു. ഉന്മേഷ്.
ശരി, അരുൺ പാറയ്ക്കലാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.